എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട്, കുട്ടികൾക്കല്ല എല്ലാവർക്കും കഴിക്കാം, ബണ്ണും ഒരു ആപ്പിളും തേനും കൂടിയിട്ട് ഒരു സ്വീറ്റ് ബൺ ഉണ്ടാക്കാനാണ് പോണത്. അതിന് നമ്മൾക്ക് ബണ്ണ് നടുമുറിച്ചിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ചൂടാക്കാൻ പോണത് എയർ ഫ്രയറിലാണ്. നമ്മൾ പാനിൽ ചൂടാക്കിയാൽ മതി നടുമുറിച്ചിട്ട്. പിന്നെ ആപ്പിള് ചെത്തിയിട്ട് നമ്മൾ ചെറിയതായി പൊടി പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് തേൻ. അപ്പോൾ നമുക്ക് ബ്രെഡ് ചൂടാക്കാൻ വയ്ക്കാം. ആപ്പിള് പൊടി പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ആപ്പിള് തൊലി ചെത്തി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ആപ്പിള് തൊലിയൊക്കെ ചെത്തി പൊടി പൊടിയായിട്ട് നമ്മൾ അരിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബണ്ണ് എയർ ഫ്രൈയിലാണ് ഞാൻ ചൂടാക്കിയെടുക്കുന്നത്. പാനിൽ ചൂടാക്കിയാലും മതി. അപ്പോൾ നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾക്ക് ഇത് നുറുക്കി കഴിഞ്ഞു. ഇനി നമ്മളിത് ഗ്ലാസിൻ്റെ അടിഭാഗം കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ലോണമല്ല, ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് നടുമുറിച്ചിട്ട് എയർ ഫ്രയറിൽ ബണ്ണ് നടുമുറിച്ച് എയർ ഫ്രയറിൽ ചൂടാക്കിയെടുക്കാം. ഈ ഗ്ലാസിൻ്റെ അടിഭാഗം കൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ടല്ല, ഒന്ന് സോഫ്റ്റ് ആവാം. നല്ല തരി തരി ആപ്പിളാണ് കേട്ടോ. എല്ലാ ആപ്പിളും ഇങ്ങനെ പറ്റില്ല, ഇത് പൊടി പൊടിയായിട്ടുള്ള ആപ്പിളായതുകൊണ്ട് പറ്റും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മളൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് കടിക്കും വേണം. ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബണ്ണ് ഇത് കണ്ട ഇതേപോലെ മുരിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സോഫ്റ്റ് ആണ്, ഇവിടെ മാത്രം മുരിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നൊക്കെ സോഫ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിത് ഫില്ല് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് തേൻ ബണ്ണിൽ പരട്ടി കൊടുക്കാം. ബണ്ണിൽ എല്ലായിടത്തും ആക്കി കൊടുക്കാം, രണ്ടിലും ആക്കി കൊടുക്കാം.
അങ്ങനെ നമ്മളാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ആപ്പിളിൽ അരിഞ്ഞ് വെച്ച് ഇതിലേക്ക് രണ്ട് ചെറിയ സ്പൂൺ, ഇതുകൊണ്ട് രണ്ട് ചെറിയ സ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഒരു പുളിയും പിന്നെ ആപ്പിൾ കടിക്കുമ്പോൾ ഇടയ്ക്ക് രസവും, പിന്നെ ബണ്ണ് ചൂടാക്കിയിട്ട് അതിൻ്റെ ഉൾവശം നല്ല ക്രഞ്ചി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പുറം ഭാ പുറം ഭാഗം സോഫ്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കൂടി അതിൽ ചേർത്ത് നമ്മളിങ്ങനെ കടിച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ തേൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. കടിക്കാനിത് തെരി തെരി ആപ്പിളായ കാരണേ കുട്ടികൾക്കൊക്കെ തിന്നാനായാലും പല്ലില്ലാത്ത അമ്മമ്മമാർക്കും ഉള്ളവർക്കൊക്കെ നല്ല സുഖമാണിത് കടിച്ച് തിന്നാനായിട്ട്. നമുക്കെല്ലാം ഇതിൻ്റെ മീതെ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാവർക്കും വെച്ച് കൊടുത്തു. നമുക്ക് ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ച് വെക്കണം. ഇതേപോലെ ഇതേപോലെ നമ്മൾ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് കണ്ട. അപ്പോൾ നമ്മളെ ആപ്പിളും തേനും കൂടിയിട്ടുള്ള സ്വീറ്റ് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, നല്ല ഹെൽത്തിയുമാണിത്. തേനും ആപ്പിളൊക്കെ അല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കത് മുറിച്ചിട്ട് കഴിക്കാം. അപ്പോൾ നമുക്കിത് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് മുറിച്ചെടുത്തു. അപ്പോൾ നമ്മളെ ആപ്പിൾ കൊണ്ടുള്ള സ്വീറ്റ് ബൺ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ട, ഇനി നമുക്കത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.